ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എൻ്റെ പേര് സുകുമാരി. Upasana with Surya Lakshmi എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീമഹാഭാഗവതം കിളിപ്പാട്ട് ദ്വിതീയ സ്കന്ധം ഭഗവത് ഭജനാരംഭം എന്ന ഭാഗത്തിൻ്റെ വ്യാഖ്യാനമാണ് ഇന്ന് പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാ. നമഃ ശിവായ ശാന്തായ ശുദ്ധായ പരമാത്മനെ സച്ചിദാനന്ദരൂപായ ദക്ഷിണാമൂർത്തയേ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവത് ഭജനാരംഭം. ശ്രീ പരീക്ഷിത് മഹാരാജാവിനോട് ശ്രീ ശുക ബ്രഹ്മർഷി പറഞ്ഞു: രാജാവേ, അങ്ങയുടെ ചോദ്യങ്ങൾ നല്ലതു തന്നെ. അവ പാപനാശനകരവും പവിത്രവുമാണ്. മരണമാസന്നമായവർക്ക് മോക്ഷസാധനയ്ക്ക് ഭഗവാനെ ഭജിക്കുന്നത് തന്നെയാണ് ഉത്തമമായിട്ടുള്ളത്. ഭഗവാൻ സകല ഭൂതങ്ങൾക്കും ആത്മാവാണ്. അങ്ങനെയുള്ള ഭഗവാന്റെ ഗുണങ്ങളും നാമങ്ങളും ചരിതങ്ങളുമെല്ലാം കേൾക്കുന്നതും ഭജിക്കുന്നതും മോക്ഷദായകമാണ്. പുരുഷാർത്ഥം സാധിച്ച മഹായോഗികൾ പോലും ഭഗവത് ഗുണങ്ങളിൽ ആകൃഷ്ടരായി ഭഗവാന്റെ കീർത്തനങ്ങൾ ചെയ്യുന്നതിൽ അതിയായ ആനന്ദം അനുഭവിക്കുന്നു. ഭഗവാനെ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ഭജിക്കുന്നതിലധികം മോക്ഷദായകമായി ഉള്ളത് മറ്റൊന്നുമില്ല. മരണമാസന്നമായവർക്ക് ഈശ്വരഭജനം വളരെ ഉത്തമമാണ്. പുരുഷാർത്ഥം സാധിച്ച് ജീവൻ മുക്തരായി തീർന്ന മഹാബോധികൾ പോലും ഭഗവത് ഗുണങ്ങളിൽ രമിക്കുന്നവരും അങ്ങനെ നിത്യസുഖം പ്രാപിക്കുന്നവരുമാണ്. ഞാനും അതുപോലെ ഗുണാതീതമായ സത്യം അനുഭവിച്ചു കഴിഞ്ഞവനാണ്.
ഭഗവാന്റെ കീർത്തനം പ്രതിപാദിക്കുന്ന പുരാണങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാന പുരാണമായ ഭാഗവതത്തെ എൻ്റെ പിതാവായ വേദവ്യാസൻ രചിച്ചു. അത് എന്നെ പഠിപ്പിച്ചു. ആ പ്രബന്ധത്തെ വിഷ്ണുരാതനായ നിനക്ക് സന്തോഷത്തോടെ ചൊല്ലിത്തരാം. മനോഹരമായ ശ്രീകൃഷ്ണചരിതമാണ് ഭാഗവതത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ആ ചരിതപീയൂഷം, ആ ചരിതമാകുന്ന അമൃത് പാനം ചെയ്താൽ ജീവൻ മുക്തനാകും. അത് വിസ്തരിച്ച് ചൊല്ലുന്നത് കേൾക്കാൻ ഈ കുറഞ്ഞ സമയം മതിയോ എന്ന് ചിന്തിച്ച് ശങ്കിക്കേണ്ട. പണ്ട് ഖട്വാംഗൻ എന്ന രാജർഷി ശ്രേഷ്ഠൻ ഭഗവാന്റെ അനുഗ്രഹവശാൽ താൻ ഭൂമിയിൽ ഇനി ഇത്ര നാളേ ജീവിക്കൂ എന്ന് മനസ്സിലാക്കി വളരെ കുറഞ്ഞ സമയം കൊണ്ട് സകല സംഘങ്ങളും നിവർത്തിച്ച് ഭഗവത് ഭക്തിയിൽ ലീനനായി അങ്ങനെ മുക്തനായി പുരുഷാർത്ഥം സാധിച്ചു. ഇവിടെ നിനക്ക് 7 ദിവസത്തെ കാലാവധിയുണ്ടല്ലോ. അതിനാൽ ഭവാൻ ഖേദിക്കേണ്ട. മുക്തിമാർഗത്തെ ഞാൻ പറഞ്ഞു തരാം. മരണമടുത്ത മനുഷ്യൻ സർവവും ത്യജിച്ച് സ്വന്തം വീട് വിട്ടു പോയി തീർത്ഥസ്നാനം ചെയ്ത് ദേഹശുദ്ധിയും ആത്മശുദ്ധിയും വരുത്തി ക്ഷേത്രദർശനവും തീർത്ഥയാത്രകളും നടത്തി ആത്മശുദ്ധി നേടണം. പിന്നീട് ഏകാന്തതയിലിരുന്ന് ആസനങ്ങളും പ്രാണായാമങ്ങളും നടത്തണം. ഇന്ദ്രിയങ്ങളെ ജയിക്കുന്നതുവരെ ഈശ്വരധ്യാനം ചെയ്യണം. അപ്പോൾ മാത്രമേ മുക്തി ലഭിക്കുകയുള്ളൂ. ധ്യാനത്തിലൂടെ അതൊക്കെ നേടാൻ സാധിക്കും. ഈശ്വരധ്യാനം ഉൾക്കാമ്പിലുറപ്പിക്കാൻ ഭക്തനായ നിനക്കും സമയമായിരിക്കുന്നു എന്ന് ശ്രീ ശുകബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിനോട് പറഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.